എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
അഴീക്കോട് കടലിൽ മത്സ്യബന്ധനത്തിനിടെ കാറ്റിലകപ്പെട്ട് മുങ്ങിയ വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലിച്ചില്ല. അഴീക്കോട് ചുള്ളിപ്പറമ്പിൽ ഷഫീറിന്റെ ഉടമസ്ഥതയിലുള്ള ബാദുഷ എന്ന വള്ളമാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച അപകടത്തിൽപ്പെട്ടത്. അഴീക്കോട് ലൈറ്റ് ഹൌസിന് 1.5 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അപകടം. മത്സ്യബന്ധനം കഴിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിയത്. വള്ളത്തിലുണ്ടായിരുന്ന 16 തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തിയെങ്കിലും വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. വള്ളം മുങ്ങിയ സ്ഥലം GPS position mark ചെയ്തിട്ടുണ്ടെങ്കിലും മോശം കാലാവസ്ഥയും ആഴക്കൂടുതലും കാരണം വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലം കണ്ടില്ല. വള്ളത്തിലെ രണ്ട് എഞ്ചിനുകൾ, വല, GPS സംവിധാനം, തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകൾ തുടങ്ങിയവ അപകടത്തിൽ നഷ്ടപ്പെട്ടു. വലയുടെ ഒരു ഭാഗം നശിച്ച നിലയിൽ പിന്നീട് കണ്ടെടുത്തു. ക്യാൻസർ രോഗിയായ ഷഫീറിന്റെയും 20-ഓളം തൊഴിലാളികളുടെയും ഏക വരുമാന മാർഗമാണ് കടൽ വിഴുങ്ങിയത്. ആധാരം പണയം വെച്ചും പലിശയ്ക്ക് പണം കടമെടുത്തും വാങ്ങിയ വള്ളം കടലിൽ മുങ്ങിയതോടെ ഇവർക്ക് മുന്നിൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്.
കഴിഞ്ഞ ശനിയാഴ്ച 24-ാം തീയതി ബാദുഷ എന്ന വള്ളം, ഞങ്ങളൊരു 10-20 പണിക്കാരുണ്ട്. മത്സ്യബന്ധനത്തിനിടെ കാലാവസ്ഥ ചെറിയൊരു മോശമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വള്ളം മുങ്ങി. വള്ളം മുങ്ങിയെങ്കിൽ പോലും ഞങ്ങൾ ഈ 10-20 തൊഴിലാളികൾ ഈ ഒന്നും ആർക്കൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ട്. ഇപ്പോൾ ഈ 5 ദിവസമായിട്ട് നമ്മുടെ ഈ വള്ളവും വലയും ഏകദേശം 15 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും. അത് മുഴുവനും വെള്ളത്തിൻ്റെ അടിയിലായി. 5 ദിവസമായിട്ട് നമ്മൾ അതിന് വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരെയും ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ നമുക്ക് കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഒന്ന്, അത് ചെളിയും മണ്ണും ഒക്കെ കയറി ഈ വെള്ളത്തിൽ ആഴ്ന്നു പോയിട്ടുണ്ടാവും. നമ്മുടെ ഇതിൻ്റെ മുതലാളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളരെ പാവപ്പെട്ടൊരു മനുഷ്യനാണ്. അദ്ദേഹം ക്യാൻസർ രോഗിയാണ്. കഴിഞ്ഞ 7 മാസമായി എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരു 3 ലക്ഷം രൂപയെങ്കിലും അദ്ദേഹത്തിന് ഇതുവരെയൊക്കെയുള്ള ചികിത്സാ ചെലവിൽ വന്നിട്ടുണ്ട്. വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. നമ്മുടെ MLA-ക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പരിഹാര സെല്ലിൽ നമ്മൾ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് ആരുടെ ഭാഗത്തുനിന്നും ഒരു റെസ്പോൺസ് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ നിസ്സഹായമായ അവസ്ഥയിലാണ്. ഈ വള്ളവും വലയും വാങ്ങാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ പുരയിടം ബാങ്കിലാണ്, ബാങ്കിൽ പണയം വെച്ചേക്കാണ്. കൂടാതെ പലിശക്ക് നമ്മൾ പണം കൊടുത്തിട്ടുണ്ട്. പല ആളുകളുടെ നിന്നും പലിശക്ക് പണം കൊടുത്തിട്ടുണ്ട്. പല പല ആളുകളുടെ നിന്നും സ്വർണം വാങ്ങി നമ്മൾ ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ട്. മത്സ്യം വിൽക്കണ ബ്രോക്കറിൽ നിന്നിട്ട് നമ്മൾ അയാളിൽ നിന്നൊരു വലിയ തുക അതും വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും കൊടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയൊരു പ്രതിസന്ധിയിൽ ആത്മഹത്യയുടെ വക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 10-20 തൊഴിലാളികളുണ്ട്. ഞങ്ങളുടെ തൊഴിലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം ഞങ്ങൾക്ക് വേറെ ഇനി ഏതെങ്കിലും ഒരു വള്ളത്തിൽ കയറി പണിയെടുക്കാൻ പറ്റൂല.
നമ്മൾ ഇതുവരെയും പണിയെടുത്തിരുന്ന അതിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. വലയാണെങ്കിൽ നമുക്ക് കുറച്ച് വല കിട്ടിയത് അതിനി ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ കീറി പറിച്ചൊക്കെ നമ്മൾ എടുത്തത്. അങ്ങനെ എടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ അതെങ്കിലും വലിച്ചു പറിച്ചെടുത്തത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട അധികാരികളിൽ നിന്ന്, മുഖ്യമന്ത്രിയിൽ നിന്ന്, MLA-യിൽ നിന്ന്, അല്ലെങ്കിൽ മത്സ്യ ഫിഷറീസ് വകുപ്പിൽ നിന്ന് കാര്യമായ സഹായം ഞങ്ങൾക്കുണ്ടാവണം. ഇനി അടുത്തൊരു വള്ളം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം നമുക്കിനി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കിനി ഇല്ല, അത് കിട്ടൂല. കാരണം കാലാവസ്ഥ മോശമായി, മോശമായി എന്ന് മാത്രമല്ല, ഇനി അത് മുങ്ങിയെടുക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ 4 ദിവസം നമ്മളത് മുങ്ങൽ വിദഗ്ധരെ കൊണ്ടുവന്നിട്ട് അത് എടുപ്പിച്ചതിന് ഒരു ദിവസം അവർക്ക് 15,000 രൂപയാണ്. അങ്ങനെ 4 ദിവസത്തേക്ക് നമുക്ക് 60,000 രൂപ ആ വകയിൽ ചിലവായിട്ടുണ്ട്. ഇതൊക്കെ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മൊത്തം ഒരു 15 ലക്ഷം രൂപയോ 15 ലക്ഷം രൂപയുടെ പുറത്തേക്ക് നമുക്കിന് മൊത്തം നഷ്ടം വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ സങ്കടമാണ്. ഇത് പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ആ അവസ്ഥയും പരിഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരികൾ, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കാര്യമായ സഹായം ഞങ്ങൾക്ക് അടുത്ത വള്ളം, ഞങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് ഇനി അടുത്തൊരു വള്ളം ഇറക്കി പണിയെടുക്കാൻ കഴിയുന്ന രൂപത്തിലോട്ടുള്ള ഒരു സഹായമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ അതിന് താഴെ വേറെ എന്ത് കിട്ടിയാലും ഇത് പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നഷ്ടത്തിലേക്കാണ് ഞങ്ങൾ ചെന്ന് പെട്ടിട്ടുള്ളത്.